കൊയിലാണ്ടി കാപ്പാട് കടൽക്ഷോഭം രൂക്ഷം. തീരദേശ റോഡിന്റെ സംരക്ഷണ ഭിത്തി തകർന്നു. വിവരങ്ങളുമായി അഭിജിത്ത് മുഴക്കുന്നാണ് ചേരുന്നത് കോഴിക്കോട് നിന്ന്. അഭിജിത്ത്, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? കാപ്പാട് നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നത് അഭിജിത്ത് മുഴക്കുന്നാണ്. അഭിജിത്ത്, വിവരങ്ങൾ.
കടുത്തൊരു കടൽക്ഷോഭം ഈ ഒരു പ്രദേശത്ത് രൂക്ഷമാണ്. ഇതിനെ തുടർന്നാണ് കൊയിലാണ്ടി കാപ്പാട് തീരദേശ റോഡിന്റെ സംരക്ഷണ ഭിത്തി തകർന്നത്. റോഡ് കടലെടുക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. 1 കിലോമീറ്റർ ദൂരത്തെ കടൽ ഭിത്തികൾ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ഇത് ഈ പ്രദേശവാസികളെ സംബന്ധിച്ച് ഏറെ ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നേരത്തെയും ഈ പ്രദേശത്ത് ഈ തീരദേശ റോഡ് കടലെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. സംരക്ഷണ ഭിത്തികൾ തകരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. സംരക്ഷണ ഭിത്തികൾ പുതുക്കി പണിയണം, കൂടുതൽ ഉറപ്പോടുകൂടി പണിയണം എന്നുള്ള ഒരു ആവശ്യത്തിന്, ഈ നാട്ടുകാരുടെ ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. പക്ഷേ അത് വേണ്ട രീതിയിൽ ഉണ്ടാകുന്നില്ല എന്നുള്ള ഒരു പരാതി കൂടി ഈ പ്രദേശവാസികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. ഏതായാലും നിലവിൽ ഏതാണ്ട് 1 കിലോമീറ്റർ ദൂരത്തെ കടൽ ഭിത്തികൾ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. റോഡ് കടലെടുത്ത നിലയിലാണ്. കൃഷ്ണ.
ശരി, കൊയിലാണ്ടി കാപ്പാട് കടൽക്ഷോഭം രൂക്ഷമാണ്. തീരദേശ റോഡിന്റെ സംരക്ഷണ ഭിത്തി തകർന്നു. നാട്ടുകാരുടെ വർഷങ്ങളായുള്ള ആവശ്യത്തിന് ഇതുവരെയും പരിഹാരമാകുന്നില്ല. വിവരങ്ങൾ നൽകിയത് അഭിജിത്ത് മുഴക്കുന്നാണ് കോഴിക്കോട് നിന്ന്.